സ്വാമിജി, സനാതന ധർമ്മത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ. സനാതന ധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വർണ്ണവ്യവസ്ഥയെ എടുത്തിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കണ്ടു. കുറച്ച് മുമ്പ് വരെ നമ്മളത് കണ്ടു. ഇതിനെ കുറിച്ചിട്ട് ഇതോടുള്ള സ്വാമിജിയുടെ ഒരു സമീപനം.
ഇവിടെ സനാതനധർമ്മത്തിലെ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ നിന്ദിക്കണമോ ഇകഴ്ത്തി കാണിക്കണമോ അതിന് സംഘടിതമായ പ്രവർത്തനം ദീർഘകാലമായി ഇവിടെ നടക്കുന്നു. വാസ്തവത്തിൽ ആർക്കൊക്കെയോ വേണ്ടി, ആരുടെയൊക്കെയോ ചരടുവലികൾക്കനുസൃതമായി അഥവാ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തിനെന്നോ എങ്ങനെയെന്നോ പരിണാമം എന്തെന്നോ പോലും അറിയാതെ ഒരു കൂട്ടം പേര് ചെയ്തു കൂട്ടുന്നതാണ്. ധർമ്മശാസ്ത്രങ്ങളെ അതിൻ്റെ സമ്പ്രദായ ശുദ്ധിയോടുകൂടി പഠിക്കാതെ വിമർശിക്കുന്നവരാണ് ഒരു വിഭാഗം. എന്നാൽ പഠിച്ചിട്ടുണ്ടെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിലും ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് വേറൊരു കൂട്ടം. ഇതിൽ രണ്ടാം വിഭാഗത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, അവർ പ്രവർത്തിക്കട്ടെ, വിരോധമില്ല. ഒന്നാം വിഭാഗം അറിയാത്തത് കൊണ്ടാണ്, അവർ തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടിയേ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റത് ആസൂത്രിതമായി ഇകഴ്ത്താൻ വേണ്ടി പദ്ധതിയിട്ട് പറയുന്നവർ അവർ പറയട്ടെ, മതിയാവുന്നവരെ അവർ പറയട്ടെ എന്നേ പറയാനുള്ളൂ. ഇവിടെ സനാതനധർമ്മത്തിലെ ഈ വർണ്ണവ്യവസ്ഥ എന്നുള്ളത് ഗുണകർമ്മ വിഭാഗങ്ങൾക്കനുസരിച്ചാണ് വർണ്ണം നിശ്ചയിക്കപ്പെടുന്നത്. അത് ജാതിയല്ല, അത് സമുദായഭേദമല്ല. എന്നാൽ അന്ധകാരാവൃതമായൊരു മധ്യകാലഘട്ടത്തിൽ വർണ്ണം എന്തെന്ന് മനസ്സിലാക്കാതെ വർണ്ണത്തെ ജാതിയായി നമ്മൾ ധരിച്ചിരുന്നു. ഇന്നും പലപ്പോഴും അപ്രകാരം വ്യവഹരിക്കപ്പെടുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ശാസ്ത്രീയമായി നമ്മൾ പറയുന്ന സമയത്ത് വർണ്ണമെന്നുള്ളത് ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ചാണ്. അതാണ് ശ്രീമദ് ഭഗവത്ഗീതയിൽ തന്നെ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഭഗവാൻ പറയുന്നത്. ഇപ്പം ഗുണകർമ്മ വിഭാഗശഃ എന്ന് പറഞ്ഞാൽ ഗുണവിഭാഗശഃ കർമ്മവിഭാഗശഃ ച, ഗുണവിഭാഗത്തിനനുസരിച്ചും കർമ്മവിഭാഗത്തിനനുസരിച്ചും ചാതുർവർണ്യം എന്നാൽ സൃഷ്ടമാണ്. എന്നാൽ എന്ന് പറഞ്ഞാൽ ഈശ്വരനാൽ. അപ്പോൾ ഉള്ളതാണെന്നർത്ഥം. ഈശ്വരനാൽ സൃഷ്ടമാണെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ളതാണ്. ലോകത്തിൽ ഏത് രാജ്യത്ത് പോയാലും, അതേത് മതവിശ്വാസികളോ മതവിശ്വാസമില്ലാത്തവരോ ആവട്ടെ, അത് സ്ത്രീകളോ പുരുഷന്മാരോ ഇനി മറ്റ് ഇതര ലിംഗങ്ങളോ ആരോ ആവട്ടെ, ഏത് ഭാഷ സംസാരിക്കുന്നവരോ ആവട്ടെ, നമുക്ക് ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും ശൂദ്രരെയും കാണാൻ പറ്റും. അതൊരു ഗുണകർമ്മ വിഭാഗത്തെക്കുറിച്ചുള്ള അറിവോടുകൂടി നമ്മൾ വ്യക്തികളുമായി സമൂഹങ്ങളുമായി ഇടപഴകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. അവിടെ അപ്പോൾ ഗീതയുടെ ആ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് ഗുണകർമ്മ വിഭാഗശഃ, ഗുണവിഭാഗത്തിനും കർമ്മവിഭാഗത്തിനും അനുസരിച്ച് എങ്ങനെയാണ് ഈ ഗുണ കർമ്മ വിഭാഗം, ഇത് ഗീത തന്നെ സ്പഷ്ടമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് 18-ാം അധ്യായത്തിൽ വരുന്നതാണ്. ഈ ഗുണകർമ്മ വിഭാഗത്തെക്കുറിച്ച് നമുക്ക് വിശദമാക്കി തരുന്നത് തൻ്റെ ഭാഷ്യത്തിൽ ഭഗവാൻ ഭാഷ്യകാരനാണ് ശങ്കരാചാര്യസ്വാമികളാണ്. അവിടെ വ്യക്തമായി പറയും, സാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ ശമോദമ ഇത്യാദീനി കർമാണി. സത്വഗുണം പ്രധാനമായിരിക്കുന്ന സാത്വികനായ ബ്രാഹ്മണന് ശമം ദമം തുടങ്ങിയവയാണ് കർമ്മങ്ങൾ. അപ്പം ഏതാണ് ഈ ശമം ദമം തുടങ്ങിയവ? അത് 18-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ശമോദമസ്തപശൗചം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം എന്ന്. അവിടെ ശമം, ദമം, തപസ്, ശൗചം, ക്ഷാന്തി ക്ഷമാശീലം, ആർജവം ഋജുത്വം, ജ്ഞാനം അറിയാനുള്ള കഴിവ്, വിജ്ഞാനം അറിഞ്ഞതിനെ സാക്ഷാത്കരിക്കാനുള്ള കഴിവ്, ആസ്തിക്യം ശാസ്ത്രങ്ങളിൽ ഗുരുപദേശത്തിൽ ശ്രദ്ധ ഉണ്ടായിരിക്കുക. അപ്പം ഇതൊക്കെ ആവശ്യമുള്ള തൊഴിലാണ് ബ്രാഹ്മണോചിതമായ തൊഴിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ലൊരു അധ്യാപകൻ ആവണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും വേണം. ഇപ്പോൾ ലോകത്തിൽ ഏത് രാജ്യത്തായാലും നല്ലൊരു അധ്യാപകനെ കണ്ടോ നമുക്ക് ഉറപ്പിക്കാം അത് ബ്രാഹ്മണ കർമ്മമാണ്, ബ്രാഹ്മണ ഗുണമാണ്. ഒരു യജ്ഞം നിർവഹിക്കുന്ന ആൾ ബ്രാഹ്മണനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി രജോ ഗുണം ഏറ്റവും കൂടിയ, നേരത്തെ പറഞ്ഞ സാത്വികനാണ്, രജോ ഗുണം ഏറ്റവും കൂടിയ അതിന് തൊട്ട് താഴെ സത്വം വരുന്ന ഗുണഘടന, അതാണ് സത്വോപസർജന രജപ്രധാനസ്യ ക്ഷത്രിയസ്യ ശൗര്യതേജ പ്രഭൃതീനി കർമാണി. അപ്പോൾ അവിടെ ഗുണഘടന വരുന്നത് രജസ് സത്വം എന്നുള്ള ക്രമമാണ്. തമസ് അതിനേക്കാൾ താണിരിക്കും. ആ ക്ഷാത്രഗുണമുള്ളവർക്ക് ശൗര്യം തേജസ് തുടങ്ങിയവയാണ് കർമ്മം. അതേതാ? ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. ശൗര്യം, ശൂരത. ശൂരത എന്ന് പറഞ്ഞാൽ വധിക്കാനുള്ള ശേഷിയാണ്. ശ്രീഞ്ഞ് ഹിംസായ എന്നുള്ള ധാതുവിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ തേജസ് നല്ല കർമ്മ നിപുണത, ധൃതി തൻ്റേടം, ദാക്ഷ്യം സാമർഥ്യം, യുദ്ധേജാപ്യ പലായനം ഒന്നിനൊരുങ്ങി പുറപ്പെട്ടാൽ പിന്തിരിയാതിരിക്കുക, ദാനം വിഭവങ്ങളെ പങ്കുവെക്കാനുള്ള സ്വഭാവം, ഈശ്വരഭാവം എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള കഴിവ്. അപ്പം ഇതൊക്കെ ആവശ്യമുള്ള തൊഴിലുകൾ. ഭരണാധികാരികൾ, ഏതൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരികളും ക്ഷത്രിയരായിരിക്കണം. അതുപോലെ ധാരാളം പേരുള്ളൊരു സ്ഥാപനത്തിൻ്റെ ഭരണസാരഥ്യം വഹിക്കുന്ന ആൾക്കാർ ക്ഷത്രിയരായിരിക്കും. ഇനി നമ്മൾ ഈ രജസ് തന്നെ കൂടിയിരിക്കുക, തൊട്ട് താഴെ തമസ് എന്നുള്ള ഗുണഘടന വൈശ്യഗുണമാണ്.
തമോ ഉപസർജന രജപ്രധാനസ്യ വൈശ്യസ്യ. അവിടെയാണ് കൃഷി, ഗോരക്ഷ, വാണിജ്യം, നല്ല കച്ചവടക്കാർ, നല്ല കൃഷിക്കാർ, നല്ല വ്യവസായികൾ. ഉറപ്പിച്ച് മനസ്സിലാക്കുക അവർ വൈശ്യരാണെന്ന്. വൈശ്യന്മാർക്കേ വിജയിക്കാൻ പറ്റൂ. ഇതുപോലെ നല്ലപോലെ അധ്വാനിക്കുന്നവരാണ്, പക്ഷേ എപ്പോഴും മറ്റൊരാളുടെ നിർദ്ദേശത്തിന് വിധേയമായിട്ടേ പ്രവർത്തിക്കൂ. അതാണ് ശൂദ്ര സ്വഭാവം. അത് തമ പ്രധാന പ്രകൃതിയാണ്. ഈ ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ചിട്ടുള്ളതായ വർണ്ണം ലോകത്തിലെല്ലാ സമൂഹങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അതിനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ഋഷീശ്വരന്മാർ ഉപദേശിച്ചു തന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അത് മനസ്സിലാക്കാതെ ഇതിനെ ജാതിയായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു, ഇപ്പോഴും അങ്ങനെ ധരിക്കുന്നു. അതിന് ശാസ്ത്രം ഉത്തരവാദിയല്ല, നമ്മുടെ ശാസ്ത്രബോധമില്ലായ്മയാണ് അതിന് കാരണമായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ കർത്തവ്യം ഇത്തരം ശാസ്ത്രീയങ്ങളായ ആശയങ്ങളെ പ്രസരിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ അത് ജാതിയായി, അല്ലെങ്കിൽ ജാതിയുടെ ഒരു സ്വഭാവം അതിനെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പം മനുഷ്യൻ സ്വാർത്ഥമതിയായിരിക്കുന്ന കാലത്തോളം ഉത്കൃഷ്ടമായൊരു തൊഴിൽ മേഖലയിലേക്ക് തൻ്റെ മക്കളെ ആനയിക്കാനുള്ള ഒരു ത്വര സ്വാഭാവികമായിട്ട് അച്ഛനമ്മമാർക്കുണ്ടാവും. അപ്പോൾ തലമുറകൾ തലമുറകൾ ഒരേ തൊഴിൽ ചെയ്യുമ്പോൾ വർണ്ണം എന്ന് നമ്മൾ കണക്കാക്കപ്പെടുന്നത് പതുക്കെ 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 ജാതിയായി അല്ലെങ്കിൽ സമുദായമായി മാറും. അപ്പോൾ സാമുദായിക ഭേദങ്ങളില്ല എന്ന് പ്രസംഗിച്ചുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഒന്ന് പറയാം, സാമ്പത്തികവും സാമൂഹികവുമായ ഉച്ചനീചത്വങ്ങൾ ജാതിയുടെ സമുദായ ഭേദത്തിൻ്റെ പേരിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയല്ലേ വ്യത്യസ്ത സമുദായങ്ങളുടെ അപേക്ഷയിലുള്ള കർമ്മങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നത്. പറഞ്ഞ വിഷയം അല്ലെങ്കിൽ ശ്രദ്ധേയമായ വിഷയം ഇതേ ഉള്ളൂ, സമുദായ ഭേദം അല്ലെങ്കിൽ ജാതിഭേദം അതിനെ വർണ്ണമായിട്ട് കൂട്ടിക്കലർത്തരുത്. അത് വേറെ തന്നെ ഒരു സങ്കേതമാണ് വർണ്ണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ആ ഒരു വർണ്ണവ്യവസ്ഥ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ സനാതന ധർമ്മം എന്ന് പറയുന്നതിനെ മതമായിട്ടാണ് തെറ്റിദ്ധരിച്ച് സംസാരിക്കുന്നത് എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.